അപ്പോൾ ഇതിൽ നമ്മൾ ശരിക്കും പറഞ്ഞാൽ 100 ദിവസം അല്ലെങ്കിൽ എത്രത്തോളം നമ്മൾ അതിൻ്റെ ഉള്ളിലുണ്ടോ അത്രയും ഒരു ക്ലോസ്ഡ് ആയിട്ടുള്ള എൻവയോൺമെന്റിൽ നിൽക്കുക എന്ന് പറഞ്ഞാൽ അത് പുറത്തുനിന്ന് കാണുന്ന പോലെ ചില്ലറ കാര്യമല്ല. ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ നിൽക്കണമെങ്കിൽ തന്നെ ഒരു ഇമ്മൻസ് എമൗണ്ട് ഓഫ് സ്ട്രെങ്ത് വേണം.
നിന്റെ കൊണയടി ആദ്യം നിർത്ത്. നിന്റെ എമൗണ്ട് ഓഫ് സ്ട്രെങ്ത് അതുവരെ പോകുമെന്ന് നമുക്ക് മനസ്സിലായി. കട്ടപ്പയേക്കാൾ വിഷം. കട്ടപ്പയുടെ സാഹചര്യം കൊണ്ട് രാജ്യത്തിന് വേണ്ടി ചെയ്തത്, രാജമാത പറഞ്ഞതുകൊണ്ട് ചെയ്തത്. പിന്നെ കട്ടപ്പ ശൈത്യ അതവിടെ നിൽക്കട്ടെ, അതിനുള്ള വേറെ ഡോസ് നമുക്ക് വേറെ കൊടുക്കാം. നിനക്കുള്ള ഡോസ് തന്നില്ലെങ്കിൽ എനിക്കിന്ന് ഉറക്കം വരില്ല. പനിയാണ്, ജലദോഷമാണ്, അതുകൊണ്ടും കുഴപ്പമില്ല, ഞാനെല്ലാം കൂടി കാച്ചി കൂട്ടി തന്നിട്ടേ പോകത്തുള്ളൂ. നിന്റെ ഈ സംസാരം കേട്ടപ്പോഴേ എനിക്ക് പിടിച്ച് ഉരയ്ക്കാനാണ് തോന്നിയത്. സീരിയസ്ലി പറയാം, എനിക്ക് അത്രയും ദേഷ്യം വന്ന്. നിന്നോട് എന്ത് തെറ്റാടി അവൾ ചെയ്ത? കൂടപ്പറപ്പിനെ പോലെ സ്വന്തം കൂട്ടുകാരിയായിട്ട് പിടിച്ച് കൂടെ നിർത്തിയതാണോ? അതാണ് അവൾ ചെയ്ത തെറ്റ്? നിനക്ക് അന്തസ്സുണ്ടോ? നിനക്ക് അന്തസ്സുണ്ടോ? നീ ഇപ്പം വന്നിരുന്ന് മെഴുകുന്നുണ്ട്. ആ ഹൗസിൻ്റെ അകത്ത് നിൽക്കുമ്പോൾ നമുക്ക് മറ്റേതാണ് മറിച്ചതാണ് തേങ്ങയാണ് മാടയാണ് കോടയാണ് അവിടെ മറ്റേ ഫ്രസ്ട്രേറ്റഡ് ആണ്. ഈ പറഞ്ഞ സാധനം ഒന്നും അവക്കില്ലേ? അവളൊരു മനുഷ്യജന്തുവല്ലേ? പിന്നെ ഈ പിന്നീന്ന് കുത്തുന്നതും കൂടെ നിന്നിട്ട് കുതുകാല് വെട്ടുന്നതാണോ നിന്റെ ഫ്രസ്ട്രേഷൻ? എനിക്കറിയാൻ പാടില്ലാത്തോണ്ട് ചോദിക്കുകയാണ്. ഇല്ലാത്ത കഥ പറഞ്ഞുണ്ടാക്കി അവിടെ ഉള്ളവർക്ക് വരെ അവളെ നെഗറ്റീവ് ആക്കാൻ ഇട്ടുകൊടുത്ത്, പുറത്ത് ജനങ്ങളടക്കം അവളെ നെഗറ്റീവ് ആക്കാൻ വേണ്ടി ഇട്ടുകൊടുത്ത്, പക്ഷെ നമ്മൾ ഓരോരുത്തരും അത് കണ്ടെത്തി പൊളിഞ്ഞടുങ്ങിയപ്പോ നീ നൈസായിട്ട് പ്ലാറ്റ് മാറ്റിയിട്ട് അതങ്ങനെയാണ്, അതൊരു ഗെയിമാണെന്നുള്ള രീതിയിൽ നീ മറിച്ചടിക്കല്ലേ? തോന്നിവാസം കാണിക്കില്ല. തന്തയില്ലാത്ത പരിപാടി കാണിച്ചിട്ട് തന്തയ്ക്ക് പാലം വലിക്കുന്ന പരിപാടി നീ പറയരുത്. എനിക്കത് പറയാനുള്ള ആദില. നീ കാണിച്ചിട്ടുള്ളത് ശുദ്ധ പോക്കൃത്തനം. നീ ഇത് എവിടെ എന്തൊക്കെ പറഞ്ഞാലും എനിക്കൊരു തേങ്ങയുമില്ല. ഞാൻ പറയാനുള്ള പറഞ്ഞിട്ടേ പോകത്തുള്ളൂ. ആ പെണ്ണിനോട് നീ നിന്റെ കൂട്ടുകാരിയില്ല, നിന്റെ സഹിയും കൂടി ചേർന്ന് ചെയ്തിട്ടുള്ള തന്തയില്ലാത്ത പോക്കൃത്തനമാണ്. അക്ബറിനെ നശിപ്പിക്കാൻ വേണ്ടി അവൾ അവളുടെ PR-ന്റെ നമ്പർ തന്നു എന്ന് നീ ആദ്യം പറഞ്ഞു. എന്നാൽ അത് ചിലപ്പോൾ പൊളിഞ്ഞാലോ എന്ന് വെച്ചിട്ട് നീ അടുത്ത അക്ബറിന്റെ അടുത്ത് മാറ്റി പറഞ്ഞു. എന്താ പറഞ്ഞത്? എന്താ പറഞ്ഞത് നീ? അവളുടെ നമ്പർ തന്നെ തന്നു, അല്ലെങ്കിൽ അവളുടെ വീട്ടിലുള്ളവരുടെ നമ്പർ തന്നെ തന്നു. തന്നിട്ട് ഇവരെ കോണ്ടാക്ട് ചെയ്താൽ മതി, അവരെ നമ്പർ തരും, PR-ന്റെ നമ്പർ തന്നിട്ട് PR-നെ പിന്നെ കോണ്ടാക്ട് ചെയ്തിട്ട് അക്ബറിനെ തകർത്താൽ മതി. നിനക്ക് ഊളുപ്പുണ്ടാടി ഇല്ലാത്ത പച്ചക്കള്ളം തുപ്പാനായിട്ട്. അങ്ങനെ അനുമോൾ അവിടെ കിടന്ന് പൊട്ടിക്കരഞ്ഞ് നീ ആ പെണ്ണിന്റെ കണ്ണുനീരിനും ശാപത്തിന് നീയൊക്കെ അനുഭവിക്കാതെ കണക്ക് പറയാതെ ഈ ഭൂമിയിൽ നിന്ന് പോകുന്ന എനിക്ക് തോന്നുക. അത്രയ്ക്ക് ദ്രോഹിച്ച്. ഇത് നമ്മളൊരു ഫ്രണ്ട് സർക്കിളിലിരുന്ന് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ വഴക്കുകൾ ഉണ്ടാകുന്ന പോലത്തെ കേസല്ല അത്. ആ ഒരു ഫ്രണ്ട് സർക്കിളിൽ തീരും. പക്ഷെ കോടിക്കണക്കിന് ജനങ്ങളുടെ മുന്നിലേക്ക് അവള് മോശക്കാരിയാണ് അല്ലെങ്കിൽ അവള് കുതുകാല് വെട്ടുന്നവളാണെന്നുള്ള രീതിയിൽ വരുത്താൻ വേണ്ടിയിട്ട് നീ ജനങ്ങളുടെ ഇടയിലേക്ക് ഇട്ടുകൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. തന്തയില്ലാത്ത പരിപാടി. അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്. ആ പരിപാടിയാണ് നീ ഇവിടെ ചെയ്തിട്ടുള്ളത്. എന്നിട്ട് നിനക്ക് ന്യായീകരണം വേറെ. ഹാ, സൂപ്പർ സൂപ്പർഡാ സൂപ്പർ, എന്നടാ പണ്ണി വച്ചിരിക്കേ.
എനിക്ക് ഉണ്ടല്ലോ വരുന്ന കലിപ്പ്. സീരിയസ്ലി ഇങ്ങനത്തെ സാഹചര്യങ്ങൾ എനിക്ക് തോന്നുന്നു ഞാൻ അതിൻ്റെ അകത്ത് വേണമായിരുന്നു. നിന്നെയൊക്കെ വലിച്ച് കാലെ വരെ തറയടിച്ചിട്ടേ പോകും. സീരിയസ്ലി എനിക്ക് പിന്നെ തിരിഞ്ഞു പിരിഞ്ഞ് നോക്കാനില്ല. അത്രയ്ക്ക് എൻ്റെ മൈൻഡ് പോകും, അത്രയ്ക്ക് എൻ്റെ മൈൻഡ് പോകും. കാരണം ആ പെണ്ണ് തെറ്റ് ചെയ്തിട്ടില്ലേ. അവള് കരയുന്ന കരച്ചിൽ ഏങ്ങി ഏങ്ങി കരയുന്ന ആ കണ്ണുനീരിന് നീ കണക്ക് പറയാതെ പോവാ അതിലാന്ന് കൂടാ. നീയൊക്കെ രണ്ടും നിന്റെ കൂട്ടുകാരല്ല, നിന്റെ സഖിയെ പിടിച്ച് നിർത്താൻ വേണ്ടിയിട്ട് നീ കാണിച്ച നാറികളെ വോട്ട് മലക്കാൻ വേണ്ടിയിട്ടും നിന്റെ വോട്ടും അവളുടെ വോട്ടും, അതായത് അനുമോളുടെ വോട്ടും എല്ലാം കൂടി ചേർന്ന് നൂറയ്ക്ക് കിട്ടാൻ വേണ്ടിയിട്ട് നീ കളിച്ച നാറികളി. പക്ഷെ ജനങ്ങൾ അത് പൊളിച്ചടിക്കും. ജനങ്ങൾ കണ്ടുകൊണ്ടിരുന്ന ജനങ്ങൾക്ക് മനസ്സിലായി സത്യം എന്താണ്, ന്യായം എന്താണെന്ന്. അങ്ങനെ ജനങ്ങൾ പൊളിച്ചടിക്കും. നിന്റെ സഖിയുടെ അടുത്ത് വന്നിട്ട് അക്ബറും അവിടെ ഉള്ളവരൊക്കെ ചോദിച്ചപ്പോൾ എനിക്കറിഞ്ഞൂടാ എനിക്കറിഞ്ഞൂടാ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ചെയ്തത്. എന്നിട്ട് നൈസായിട്ട് ആരും കാണാണ്ട് പതുക്കെ ആ ടിഷ്യൂ പേപ്പർ എടുത്തുകൊണ്ട് അങ്ങോട്ട് മുങ്ങുകയാണ്. എന്തിനടി ഇങ്ങനെ ഇങ്ങനെ നാറി നാറി നാണം കെട്ട് ജീവിക്കുന്ന ഈ ഭൂമിയിൽ? എന്ത് നാണക്കേടെന്നറിയാവോ? ഹൈഷി, നീയൊക്കെ LGTV ആണെന്ന് പറഞ്ഞും കൊണ്ട് വന്നും കൊണ്ട് മഴവില്ലുകൾക്ക് തന്നെ നീയൊക്കെ അപമാനമായിട്ടുള്ള ഒരു കൊടി ഉയർത്തിയിട്ടാണ് നീയൊക്കെ ഇപ്പൊ പോയിട്ടുള്ളത്. ഇത്രയും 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 ഊളകളായി നീയൊക്കെ മാറിയല്ലോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഒരു സമയത്ത് നിന്നെയൊക്കെ പണ്ട് ബിഗ് ബോസിലൊക്കെ വരുന്നതിന് മുന്നേ ഞാൻ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ചെയ്തിട്ടുണ്ട്. എനിക്ക് തന്നെ എന്നോട് പുച്ഛം തോന്നുന്നു. സീരിയസ്ലി അത്രയും പുച്ഛം എനിക്ക് എന്നോട് തോന്നുന്നു. ഇത്രയും വൃത്തികെട്ട സാധനങ്ങളെയാണല്ലോ ഞാൻ സപ്പോർട്ട് ചെയ്തതെന്ന് പണ്ട്. നീയൊക്കെ എത്രത്തോളം ഫ്രോഡാണെന്ന് ഇപ്പോഴാണ് മനസ്സിലായത്. ബിഗ് ബോസിൽ സത്യം പറഞ്ഞാൽ പോയി കഴിഞ്ഞാൽ ഓരോരുത്തന്റെ ക്യാരക്ടർ എക്സ്പോസ് ആവും. അപ്പൊ ചോദിക്കും, നീ ഒരു ദിവസം ബിഗ് ബോസിൽ പോയാൽ നിന്റെ ക്യാരക്ടർ എക്സ്പോസ് ആവുന്നു. എനിക്ക് എക്സ്പോസ് ആവാനൊന്നുമില്ല, ഞാൻ വെറും തറയാ, വെറും ലോക്കലാ. സീരിയസ്ലി ഞാൻ കണ്ണി കണ്ണത് അതുപോലെ വിളിച്ചു പറയാം. അത് തന്തയ്ക്ക് വിളിക്കേണ്ട സ്ഥലത്താണ് തന്തയ്ക്ക് തന്നെ വിളിക്കും, അത്രയും ലോക്കലാ. അതുകൊണ്ട് നമുക്കതൊന്നും വിഷയമില്ല. ബിഗ് ബോസിൽ പോയാലും ഏത് അടുപ്പിൻ്റെ അകത്ത് പോയാലും നമ്മളെ സ്വഭാവം ഇത് തന്നെ, വർത്തമാനവും ഇത് തന്നെ, ഈ ടോണും തന്നെ. അതുകൊണ്ട് ഒരു മാറ്റവും വരാൻ പോകുന്നില്ല. പിന്നെ മാന്യമായിട്ട് നിൽക്കുന്ന സ്ഥലങ്ങളിൽ മാന്യമായിട്ട് നിൽക്കും. മാന്യത കേട് കടന്നു പോയാൽ അതിൻ്റെ അപ്പുറം നമ്മൾ ചെറ്റയായി മാറും, അത്രേ ഉള്ളൂ. എന്തായാലും ഇവളുടെ മെഴുകലിന്റെ കുറച്ച് ഭാഗങ്ങളൊന്ന് കാണാം.
എന്താ വെച്ചാൽ ഇപ്പം അനുമോളുടെ മാറ്റർ തന്നെ ആണെങ്കിൽ കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എൻ്റെ സൈഡിൽ നിന്ന് ഉണ്ടായിട്ടുണ്ട്, അനുവിൻ്റെ സൈഡിൽ നിന്ന് ഉണ്ടായിട്ടുണ്ട്.
നിന്റെ സൈഡിൽ നിന്ന് ഉണ്ടായിട്ടുണ്ട്. അനുവിന്റെ സൈഡിൽ നിന്ന് എന്ത് പ്രശ്നമാണ് നിനക്കുണ്ടായത്? തള്ളി മറിക്കല്ലേടി, വീണ്ടും അവളെ പിടിച്ച് വലിച്ചിടല്ലേ? എന്റെ സൈഡിൽ നിന്ന് ഉണ്ടായിട്ടുണ്ട്, അനുമോളുടെ സൈഡിൽ നിന്ന് ഉണ്ടായിട്ടുണ്ട്. നീ നാണമില്ലാത്തവളാ, നാണമില്ലാത്തത്. നിനക്ക് കുറച്ചെങ്കിലും ഉളുപ്പുണ്ടെങ്കിൽ ഈ അനുമോള് പുറത്തിറങ്ങുന്ന സമയത്ത് നീ അവളെ കാണാൻ പോകരുത്. അവളുമായിട്ടൊരു കോംപ്രമൈസും ഉഞ്ചാൻ പോകരുത്. എനിക്കിതേ പറയാനുള്ളൂ. അങ്ങനെ പോകരുത്. നിനക്ക് കുറച്ചെങ്കിലും നാണമെന്ന് പറയുന്ന സാധനം ഉണ്ടെങ്കിൽ, ലെവലേശം എവിടെയെങ്കിലും നാണത്തിന്റെ അർത്ഥമെങ്കിലും അറിയാമെങ്കിൽ നീ ആ പെണ്ണിന്റെ മുഖത്ത് പോലും നോക്കരുത്. നിനക്ക് അതിനുള്ള യോഗ്യതയില്ല. പക്ഷെ അവൾ ഇനിയും മനസ്സിലാക്കൂല. നീയൊക്കെ എത്രത്തോളം കൊതുകാല വെട്ടിയ സാധനങ്ങളാണെന്ന് മനസ്സിലാക്കാതെ നിന്നെയൊക്കെ വീണ്ടും അവൾ ചേർത്ത് നിർത്തുക. അതാണ് അവളുടെ പ്രശ്നമാണത്. അത് അനുമോളുടെ ഫോൾട്ടാണ്, അനുമോളുടെ ഒരു നെഗറ്റീവ് സൈഡാണത്. അത് തിരിച്ചറിയാതെ കൂടെ നിൽക്കുന്നത് കുതുകാല് വെട്ടുന്ന സാധനങ്ങളാണെന്ന് തിരിച്ചറിയാതെ അനുമോളൊരു സ്വഭാവമുണ്ട്. അത് പ്രശ്നമാണ്, ജീവിതത്തിൽ ഭയങ്കര വിഷയം വരും. കാരണം കൂടെ നിൽക്കുന്നതൊക്കെ ഇതുപോലത്തെ കുതുകാലം വെട്ടുന്നതാണെങ്കിൽ നമുക്ക് ജീവിതത്തിൽ സക്സസ് ഉണ്ടാകത്തില്ല. ഇപ്പോ അനുമോള് നിന്നെയൊക്കെ വിശ്വസിച്ച് നീ എത്രത്തോളം അവളെ കരയിപ്പിച്ചിട്ട് ആ കണ്ണുനീരിന് നീ എന്ത് മറുപടിയാണ് നീ കൊടുക്കാൻ പോകുന്ന ആദില? നീ എന്ത് മറുപടിയാണ് ഇങ്ങനത്തെ ഒരു കള്ളക്കഥ ഉണ്ടാക്കി നീ നിന്റെ മറ്റവളും കൂടി ചേർന്ന് ഉണ്ടാക്കിയ കള്ളക്കഥ കാരണം ആ പെണ്ണ് എന്തുമാത്രം മനസ്സുകൊണ്ട് വേദനിച്ച് എന്ത് നിന്നെയൊക്കെ പ്രാഗിയവൾ, അതിന് നീയൊക്കെയാണ് ഇട വച്ചിട്ടുള്ളത്. നിനക്കൊക്കെ ഉളുപ്പുണ്ട്. എന്നിട്ട് വന്നിരുന്ന് മെഴുകാണ്, കവാല നോക്കിയാണ് തരേണ്ടത് നിനക്ക് അലവലാദികൾ.
ഞാൻ അനുവിനോട് ഇവര് പുറത്തുനിന്ന് വന്ന ആൾക്കാർ പറയുന്നത് കേട്ടിട്ട് ഭയങ്കര എന്താ പറയുക ബാക്ക് സ്റ്റാബ് ചെയ്തു അങ്ങനെ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്. ശരിക്കും ആ ഒരു വീട്ടിൽ ഇത്ര നാൾ നിൽക്കുക എന്ന് പറഞ്ഞാൽ വലിയൊരു കാര്യമാണ്. അത് ഭയങ്കര ബുദ്ധിമുട്ട് ഉള്ളൊരു കാര്യമാണ്. പക്ഷെ നമ്മൾ അത് നിൽക്കാൻ ചൂസ് ചെയ്തത് കൊണ്ടാണ് നമ്മൾ നിൽക്കുന്നത്. ഓക്കെ,
നിനക്ക് നിൽക്കാൻ പാടാനെ നീ കെട്ടിയെടുത്തോട്ട് പോയെന്തിന്? നീ ഇതൊന്നും അല്ല ഉത്തരം പറയണ്ടേ. നീ എന്തുവാ പറയുന്നേ? ബാക്ക് സ്റ്റാബ് ചെയ്ത് നീ ചെയ്തതാ പറയുന്നേ, നീ കാണിച്ചിട്ടുള്ള പോക്കൃത്തനമാണ് പറയുന്നത്. നീ നൈസായിട്ട് ഉൾട്ടടിച്ച് ഉൾട്ടടിച്ച് നിന്നെ അങ്ങ് വെള്ള ഊശി അങ്ങ് എടുക്കുകയാണ്. മറ്റേ വെള്ള പെയിന്റിന്റെ ബക്കറ്റ് വാങ്ങിച്ച് വെച്ചിട്ട് ചാടി ഇരിക്കുകയാണ് അതിൻ്റെ അകത്ത്. വിട്ടുവോ? ചില നമ്മളിവിടെ പിന്നെ എന്നാ പണ്ണായിരിക്കണത്? നമ്മൾ കണ്ടതാണ്, 24x7 ഇരുന്ന് കണ്ടതാണ്. ഇടയ്ക്ക് കുറച്ചൊക്കെ മിസ് ചെയ്ത് എങ്കിലും കണ്ടതാണ്. മനസ്സിലായ എന്താണ് അവിടെ കൃത്യമായിട്ട് നടന്നതെന്ന് അറിയാം നമുക്ക് ഓരോരുത്തർക്കും. അതുകൊണ്ട് കൂടുതൽ കൊണയടിക്കാൻ നിൽക്കരുത്, വ്യക്തമായിട്ട് കാര്യം അറിയാം.
അപ്പോൾ പുറത്തുനിന്ന് ഇവരിങ്ങനെ വന്നപ്പോൾ നമുക്ക് എത്ര അവിടെ നിന്ന് ഇവിടുന്ന് ഇൻഫർമേഷൻ കിട്ടില്ല എന്ന് പറഞ്ഞാൽ നമുക്ക് അവിടെ നിന്ന് ഇവിടുന്ന് ഇൻഫർമേഷൻ കിട്ടും പല രീതിക്ക്. ബിഗ് ബോസ് ഒക്കെ വിളിച്ച് പറയുന്നുണ്ടായിരുന്നു അത് പറയരുത് ഇത് പറയരുത്. കാരണം നമ്മൾ പറഞ്ഞു പോകും, മനുഷ്യരാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. പറയണം എന്ന് വെച്ച് പറയില്ലായിരിക്കും, പക്ഷേ ഇങ്ങനെ അത് ഞാൻ കണ്ടു ഇങ്ങനെ പറഞ്ഞു പോകും. അപ്പോൾ അങ്ങനെ ഇങ്ങനെയൊക്കെ നമ്മൾ അറിയും, ഒരു പിക്ചർ കൈൻഡ് ഓഫ് ഒരാളുടെ പെർസ്പെക്റ്റീവിലുള്ള ഒരു പിക്ചർ നമുക്ക് കിട്ടും. അപ്പോൾ അത് കിട്ടിയപ്പോൾ ഞാൻ നോക്കുമ്പോൾ കുറേ പേർക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ട്. പോസിറ്റീവ്സ് ഉണ്ടായിട്ടുണ്ടില്ല എന്നല്ല, പക്ഷേ ബുദ്ധിമുട്ടുകൾ ആണല്ലോ നമ്മൾ മെയിനായിട്ട് പറയാം, നല്ലതിനെക്കാട്ടും മനുഷ്യന്മാരുടെ ബിഹേവിയറാണ്.
എടി എനിക്ക് ബോഡി മനുഷ്യന്മാരെ ബിഹേവിയർ എന്തോന്ന് ബിഹേവിയർ? നിന്നെയൊക്കെ പോലെയുള്ള തോന്നിവാസങ്ങൾ കാണിക്കുന്നതിന്റെ ചീഞ്ഞ സ്വഭാവങ്ങൾ അത് മനുഷ്യന്മാരെ മൊത്തത്തിൽ ജനറലൈസ് ചെയ്ത് ഉണ്ടാക്കാൻ നിൽക്കണ്ട കേട്ടാ, അതിന്റെ ആവശ്യമില്ല. നിന്റെയൊക്കെ സ്വഭാവം എന്ന് പറ, അല്ലാണ്ട് മനുഷ്യന്മാർ മൊത്തത്തിൽ അങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ടുള്ള കൊണയടി വേണ്ട. അങ്ങനെയല്ല മനുഷ്യന്മാർ. നിന്നെയൊക്കെ പോലെയുള്ള വൃത്തികെട്ട ചീഞ്ഞ സ്വഭാവം നല്ല മനുഷ്യന്മാർക്കില്ല, അത് വേറൊരു സത്യം. എന്തായാലും എൻ്റെ ജീവിതത്തിലൊന്നും കൂടെ നിന്നിട്ടുള്ള ആരെയും ഞാൻ കുതുകല് വെട്ടിയിട്ടില്ല. പക്ഷെ എന്നെ ദ്രോഹിച്ചിട്ടുള്ള എൻ്റെ ആ മറ്റേ വേര് വരെ പുഴുതെടുത്ത ചരിത്രമുണ്ട്. അല്ലെങ്കിൽ കുറച്ച് ലേറ്റായാലും പുഴുതെടുക്കും. അങ്ങനെ ഉള്ളവർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കിയാൽ മതി. അങ്ങനെ ഉള്ളതിൻ്റെ വേര് ഞാൻ കുറച്ച് താമസിച്ചാലും ചിലപ്പം വെള്ളം ഒഴിച്ചും വളമിട്ടും ഞാൻ വളരാൻ വിട്ടിട്ട് ഞാൻ അവസാനം പുഴുതെടുക്കും. പുഴുതെടുത്തില്ലെങ്കിൽ എൻ്റെ മനസ്സിനൊരു സമാധാനം കാണത്തില്ല. കാരണം ഞാൻ ആരുടെയും കൂടെ നിന്നിട്ട് ആരെയും ദ്രോഹിക്കാൻ പോയിട്ടില്ല. മനഃപൂർവ്വം അറിയാതെ ഞാൻ ദ്രോഹിച്ചിട്ടില്ല. അങ്ങനെ ഒരു സംഭവം എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഉണ്ടായിട്ടില്ല. പക്ഷെ നിന്നെയൊക്കെ പോലുള്ള കുതുകാല് വെട്ടുന്ന സാധനങ്ങളെ വേരോട് പുഴുതെറിയേണ്ടത് തന്നെയാണ്. അതിൽ വേറെ മാറ്റമൊന്നുമില്ല. നിന്റെ ന്യായീകരണം കേട്ടപ്പോഴാണ് എനിക്ക് പെരുത്ത് കയറിയത്.
അപ്പോൾ അത് പറഞ്ഞപ്പോൾ ഞാൻ നോക്കുമ്പോൾ ഇവർ എല്ലാവരും അനുമോളെയാണ് പറയുന്നത്. അനുമോൾ ഇങ്ങനെ കാട്ടി അങ്ങനെ കാട്ടി എന്നൊക്കെയുള്ള സംഗതി, അവളുടെ PR-ന് അവൾ വെച്ചതുകൊണ്ട് അവരിങ്ങനെ ചെയ്തു അങ്ങനെ ചെയ്തു എന്നൊക്കെയുള്ളൊരു സാധനം. അപ്പോൾ എനിക്കെന്നൊക്കെ പറഞ്ഞാൽ ശരിക്കും PR-നെ പറ്റി ഇൻഡെപ്ത് ഞാൻ അറിയുന്നത് തന്നെ ഹൗസിൻ്റെ ഉള്ളിൽ പോയതിന് ശേഷമാണ്. അല്ലെങ്കിൽ നമുക്ക് ഗൂഗിൾ ചെയ്തിട്ട് അങ്ങനെ അങ്ങനെയൊക്കെ ഓരോ വിവരങ്ങൾ അറിയാം. അല്ലെങ്കിൽ നമുക്ക് നമ്മുടേതായിട്ടുള്ളൊരു പെർസ്പെക്റ്റീവ് നമ്മൾ വേറെ ഒരാളിൽ നിന്ന് അല്ലാതെ നമുക്ക് ഡയറക്റ്റ് അറിയാം. നമ്മൾ പുറത്താണെങ്കിൽ നമ്മൾ അതിനുള്ളിൽ പോയിട്ടാണ് ശരിക്കും ഇതിനെ പറ്റി ഇൻഡെപ്ത് അറിയുന്നത്. ഇൻഡെപ്ത് അറിയുന്നതും അവരുടെ അറിവിൽ നിന്നാണ് നമ്മൾ അറിയുന്നത്. നമ്മൾ തേടി പോയി കണ്ടുപിടിച്ച് എടുക്കുന്ന സാധനമല്ല, അവർക്കറിയാവുന്നത് നമുക്ക് പറഞ്ഞു തരുന്നു. അതാണ് നമ്മളുടെ ഐഡിയോളജി. PR എന്താണ് എങ്ങനെയാണെന്നൊക്കെയുള്ള സംഗതികൾ ശരിക്കും.
ചേച്ചി പോടി തള്ളി മറിക്കാതെ, നിനക്ക് PR എന്താണെന്ന് അറിയത്തില്ലല്ലേ? നീ PR എന്താണെന്ന് കേട്ടിട്ടില്ലല്ലേ? PR ആദ്യമായിട്ടാണ് കേൾക്കുന്നത് രണ്ടക്ഷരം. നിനക്കൊക്കെ ബാംഗ്ലൂരിൽ 8 ലക്ഷത്തിന്റെ ടീമായിട്ട് PR ഉണ്ടായിരുന്നു എന്നുള്ളൊരു കാര്യം പറയുന്നുണ്ടായിരുന്നു. പിന്നെ നിന്റെയൊക്കെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടുകൾ എടുത്ത് നോക്കിയാൽ തന്നെ, നിന്റെ ഒറിജിനൽ പ്രൊഫൈൽ എടുത്ത് നോക്കിയാൽ തന്നെ അവിടെ PR-ന്റെ വിളയാട്ടാണ് നടന്നുകൊണ്ടിരുന്നത്, ഇപ്പം നടക്കുന്നത്. പിന്നെ ഈ ഇൻസ്റ്റാഗ്രാം എടുത്തിട്ട് ആദില നൂറാന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഫേക്ക് അക്കൗണ്ടിന്റെ പൂരമാണ്. ഇതെല്ലാം ഫാൻ പേജുകൾ ക്രിയേറ്റ് ചെയ്ത് വിട്ടിട്ടുള്ളത് മൊത്തം PR ടീംസാണ്. അല്ലാണ്ട് നിനക്കൊക്കെ PR പൊട്ടി ഒഴുകി വന്നത് നിന്റെ ആരാധികന്മാർ ആരാധികളായി മാറിയതന്നല്ല. നീയൊക്കെ പൈസ കൊടുത്ത ആളെ ഏൽപ്പിച്ചിട്ടുള്ളതാണ്. എന്നിട്ട് നിനക്ക് ഉളുപ്പില്ലാതെ വന്നിരുന്ന് കള്ളം പറയാൻ എന്തോ ചവ. PR ഒരിക്കലും ഒരു തെറ്റല്ലേ. പക്ഷെ കള്ളം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് വലിച്ചു കീറി ഒട്ടിക്കും. കള്ളം പറയുന്ന കള്ളികളായിട്ട് എങ്ങനെ ജീവിക്കാൻ തോന്നുന്നു ഉളുപ്പില്ലാത്ത ജന്മങ്ങളെ?
വേണ്ടി ഇവരൊക്കെ വന്നിട്ട് PR ഇങ്ങനെ കാട്ടി അങ്ങനെ കാട്ടി സൈബർ ബുള്ളിങ് ഉണ്ട്, ബാക്ക് സ്റ്റാബിംഗ് ആണെന്ന് പറഞ്ഞ് ഇവള് ഇങ്ങനെ കാട്ടി അങ്ങനെ കാട്ടി അങ്ങനെ കുറേ സംഭവങ്ങൾ പറഞ്ഞപ്പോൾ എനിക്കെന്തായി, എനിക്കും വിഷമായി. അതായത് ഇതിൻ്റെ ഉള്ളിലുള്ള ഓരോ ആൾക്കാരെ, എല്ലാ ആൾക്കാരും എൻ്റെ മനസ്സിൽ ഒരു സ്ഥാനമുണ്ട്. അത് ഏറ്റക്കുറച്ചിലുകളുണ്ടാവാം, പക്ഷേ ഒരു സ്ഥാനമുണ്ട് എൻ്റെ മനസ്സിൽ. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ ഓരോ ആൾക്കാരുടെ ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അതെനിക്ക് ഭയങ്കര വിഷമായി. അപ്പോൾ ഞാൻ എന്താക്കി, ഞാൻ അതിനെപ്പറ്റി കൂടുതൽ അന്വേഷിക്കാൻ പിടിക്കുന്നൊന്നും ചെയ്തൊന്നുമില്ല. മോറോവർ എനിക്ക് എടുത്തിയാട്ടുണ്ടെന്ന് അറിയാലോ, എടുത്തിയാട്ടുണ്ട്. പക്ഷേ എടുത്തിയാട്ടുണ്ട് ഇല്ല എന്നൊന്നും പറയുന്നില്ല, ദേഷ്യമുണ്ട്, ഭയങ്കര ഇഷ്യൂസൊക്കെ ഉള്ളതാണ്. പക്ഷേ അത് മനസ്സിലിരിക്കത്തൊന്നുമില്ല.
എങ്കിൽ നീ വീട്ടിൽ ഇരിക്കണം. മനസ്സിരിക്കില്ലെങ്കിൽ വീട്ടിൽ ഇരിക്കണം. മനസ്സിലായോ? മനസ്സിലായോ? നിനക്ക് ദേഷ്യവും മറ്റതൊക്കെ ഉണ്ടെങ്കിൽ നീ വീട്ടിൽ ഇരിക്കണം. മറ്റുള്ള പാവങ്ങളുടെ നെഞ്ചത്ത് പോയിട്ട് കുതുകാല് വെട്ടുകയും പിന്നീന്ന് കുത്തുകയും കുത്തിത്തിരിപ്പ് ഉണ്ടാക്കുകയും ബാക്ക് സ്റ്റാബ് ചെയ്യുകയല്ല ചെയ്യേണ്ടത്. എടാ, ജെന്യൂനായിട്ട് ഒരാളെടുത്ത് നമ്മൾ ഒരു വിഷയം വരുമ്പോൾ ദേഷ്യപ്പെട്ട് സംസാരിക്കുക, അടിച്ചാൽ കൂടി തെറ്റില്ലെന്നേ ഞാൻ പറയത്തുള്ളൂ. തന്തയില്ലാത്ത പരിപാടി കാണിക്കുന്നവനെ അടിക്കണമെന്നേ ഞാൻ പറയത്തുള്ളൂ. പക്ഷെ കൂടെ നിന്നും കൊണ്ട് ചതിക്കുന്നതിനാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റാത്തത്. എടാ, ഒരു ആള് നമ്മളെ നേരിട്ട് അടിക്കാൻ വന്നു കഴിഞ്ഞാൽ നമുക്ക് അടിച്ച് തീർക്കാം, അടിച്ച് തന്നെ തീർക്കാം. അത് ചിലപ്പോൾ നമുക്ക് കിട്ടും, അങ്ങോട്ട് കൊടുക്കും, രണ്ടും ആയാലും നമുക്ക് തീർക്കാം. പക്ഷെ ബാക്കിൽ നിന്ന് കുത്തില്ലേ, ഇഞ്ചിഞ്ചായിട്ട് നമ്മളെ കുത്തത്തില്ലേ, കൂടെ നിന്നും കൊണ്ട് ചതിക്കത്തില്ലേ, അതിനെ മനസ്സിലാക്കാൻ ഭയങ്കര പാടാണ്. അതിനെ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മൾ ആദ്യം തകരുന്നത് മാനസികമായിട്ടായിരിക്കും, ശാരീരികമായിട്ടായിരിക്കത്തില്ല. മാനസികമായിട്ട് തളർന്നും തരിപ്പണമാകും. അനുമോക്ക് സംഭവിച്ചിട്ടുള്ളതും അത് തന്നെയാണ്. അവളുടെ ആ കണ്ണുനീര് ഇന്നത്തെ എപ്പിസോഡ് ലൈവ് കണ്ടവർക്കറിയാം, അവളുടെ ആ കണ്ണുനീരിന് നീയൊക്കെ ഈ ഭൂമിയിൽ നിന്ന് വില പറയാതെ പോകത്തില്ല. അവളെ കരയിപ്പിച്ചിട്ടുള്ളതെല്ലാം അനുഭവിച്ചിട്ടുള്ളൂ. കാരണം അവള് ജെനുവിനായതുകൊണ്ടാണ്. നീ ഇപ്പൊ വന്നിരുന്ന് ഉൾട്ടയടിച്ച് ഒരു ഉരുണ്ട് പുരണ്ട് നിന്റെ ഒരു സംസാരം ഉണ്ടല്ലോ, അനുമോക്ക് സപ്പോർട്ടെന്ന് മനസ്സിലായപ്പം നീ കൊണയടിക്കാൻ വന്നതാണ്. അത് മനസ്സിലാക്കാനുള്ള സാമാന്യ ബോധം എനിക്കുണ്ട് കേട്ടാ, നീ കൂടുതൽ കൊണയണ്ട.
അപ്പോൾ ഇവർ വന്നിട്ട് ഇവരെ വിഷമങ്ങളും കാര്യങ്ങളും പറഞ്ഞപ്പോൾ ഞാൻ വിചാരിക്കുന്നത് അപ്പോൾ ഇവള് കൽപ്പിച്ചുകൂട്ടിയിട്ട് എന്തിനെങ്കിലും ഉപദ്രവിക്കുന്നത് അങ്ങനത്തെ ഒരു സംഗതി ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ സ്റ്റിൽ അനുമോക്ക് എനിക്ക് തോന്നുന്നതാണ് മൊത്തത്തിലൊരു ഞാൻ കണ്ടത് വെച്ചിട്ട് ഇപ്പോൾ ഇറങ്ങിയതിന് ശേഷമാണ് നമുക്കൊരു കറക്റ്റ് പിക്ചർ എന്താണെന്ന് അറിയത്തുള്ളൂ.
അത് അറിഞ്ഞുകൊണ്ടാണോ അറിയാതെയാണോ ഉണ്ടാവുന്നത്, അല്ലെങ്കിൽ ഈ ടോക്സിക് ആയിട്ടുള്ള ഫാൻസ് കാണിക്കുന്നതാണോ അല്ലയോ ഒന്നും നമുക്കറിയാൻ പറ്റത്തില്ല. ഞാൻ പറഞ്ഞ എന്താ പറയുക സാധനങ്ങളിലൊന്നും ഞാൻ കള്ളത്തരം ആഡ് ചെയ്തിട്ടും കാര്യങ്ങളൊന്നുമില്ല. ദേഷ്യം വന്നപ്പോൾ അവിടെ നിന്ന് ഇവിടെ നിന്നും പറയും, അത് കള്ളത്തരമാണ്, ഞാൻ അപ്പം തന്നെ മാറ്റി പറയും. കാരണം എനിക്ക് വേറെ ഒരാളെ കുത്തേണ്ട ആവശ്യമില്ല. ഞാൻ ചിലപ്പോൾ തമാശയൊക്കെ ചെയ്യുന്നതായിരിക്കും, അവൾ എന്തെങ്കിലും എന്റെ പറയുമ്പോൾ അങ്ങനെ കേട്ടാ. പക്ഷെ പറഞ്ഞ കാര്യങ്ങളൊന്നും ഞാൻ മാറ്റം ഇതാക്കുന്നില്ല. പക്ഷേ അവൾ ആസ് എ ഫ്രണ്ട് എന്നോട് പറഞ്ഞതാണ് ഈ സംഭവങ്ങളൊക്കെ, ഞാനിവിടെ പറഞ്ഞിട്ടുള്ള സംഭവങ്ങളൊക്കെ. അപ്പോൾ ഇതെല്ലാവരും വന്ന് വിഷമവും പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര ഡൗട്ടായി. കാരണം ഒന്നാമതേ നമ്മളവിടെ 7 പേരുള്ളൂ. 7 പേരുള്ളപ്പോൾ തന്നെ ഡ്രൈ ആയിരുന്നു മൊത്തത്തിൽ. നിങ്ങൾ ലൈവ് കാണുന്ന ആൾക്കാരാണെങ്കിൽ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവും, ഭയങ്കര ഡ്രൈ ആയിരുന്നു, വേറെ പ്രത്യേകിച്ച് ഇതൊന്നുമില്ല. നമുക്ക് തന്നെ ഒരു മടുപ്പ് തോന്നും. കാരണം ഇത്ര നാൾ ഇത്ര വലിയ ആൾക്കാരുടെ കൂടെ നിന്ന്, അതായത് ഇത്ര നമ്പർ ഓഫ് പീപ്പിളുടെ കൂടെ നിന്നിട്ട് പെട്ടെന്ന് ഇത്ര ചുരുങ്ങുമ്പോൾ അതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. നിങ്ങൾക്ക് സംസാരം കുറയും, പുറത്തെന്ത് നടക്കണമെന്ന് ഉള്ളൊരു സംഭവമുണ്ട്. പിന്നെ പുറത്ത് നോക്കുമ്പോൾ ഇത്ര ഡേയ്സ്, 7 ഡേയ്സ്, ഇത്ര ഡേയ്സ് കുറവുണ്ട് കുറവുണ്ട് എന്നൊക്കെ കാണുമ്പോൾ ഒരു ത്വര വരും. ഓ തീരാൻ പോവാണ്, എന്താണ് പുറത്ത് നടക്കുന്നത് അങ്ങനെയൊക്കെ അറിയാലോ, ഇറങ്ങാൻ പോകണം, നമ്മുടെ പ്രിയപ്പെട്ടവരൊക്കെ കാണാൻ പോവാണ്, നമ്മളെങ്ങനെയായിരുന്നു ബിഗ് ബോസിൽ, എന്തൊക്കെയാണ് പുറത്ത് പോയേക്കുന്നത്, അങ്ങനത്തെ സംഗതി നമുക്കൊരു ത്വരയും ഒരു ഓവർ തിങ്കിങ്ങും കാര്യങ്ങളും ഒക്കെ തോന്നുന്ന ഒരു ടൈമായിരുന്നു ടുവേർഡ്സ് എൻഡ്. ശരിക്കും ലാലേട്ടൻ പറഞ്ഞിട്ട് ടുവേർഡ്സ് എൻഡ് ആണ് ആ ഒരു പ്രഷർ കുക്കർ ഫീൽ വരിക നമുക്ക്.
കുക്കർ തന്നെ, നീ കുക്കർ തന്നെ. സ്വന്തം വീട്ടുകാരോടും കുടുംബക്കാരോടും കാണിക്കാത്ത സ്നേഹം പുറത്തുള്ളവരുടെ അങ്ങനെ കാണില്ല, ആര് കാണില്ല. പിന്നെ നീ വലിയ ഗുണം അടിക്കുന്നുണ്ടല്ലോ അതിലാ. നിനക്ക് എന്തെങ്കിലും യോഗ്യത ഉണ്ടോ ഇതൊക്കെ പറയാൻ? നീ മറ്റേ ന്യായീകരിച്ച് അവിടെ മറ്റേ നമ്മൾ ലാസ്റ്റ് 7 പേരാണ് അത് ഇതാണെന്നൊക്കെ പറയുന്നുണ്ട്. ഇതൊന്നും അല്ല എൻ്റെ ക്വസ്റ്റ്യൻ. എൻ്റെ ക്വസ്റ്റ്യൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ, കൂടെ നിന്നവളെ പിന്നീന്ന് കുത്തിയില്ലേ നീ? കൂടെ നിന്നവളെ ചതിച്ചില്ലേ നീ? നീ ബാക്ക് സ്റ്റാബ് ചെയ്തില്ലേ? നീ ശൈത്യ എല്ലാം ഒരേ ത്രാസിലും തൂങ്ങുന്ന ടീംസാ. വളരെയധികം വിഷങ്ങൾ, കൊടും വിഷങ്ങൾ. നിന്നെയൊക്കെ എന്നാ പറയാനാ, എന്നാ ചെയ്യാനാ? എനിക്ക് മനസ്സിലാവാത്തോണ്ട് ചോദിക്കുക. ഇത്രയും വൃത്തികെട്ട മൈൻഡ് സെറ്റുള്ള ജന്തുക്കൾ എന്നാ പണ്ണാനാ? കൊള്ളാടാ, കൊള്ളാം, സൂപ്പർ. ബാക്കി കൂടി കൊണ.
ആൾക്കാരായിട്ടുള്ള ഇടപഴകൽ, പുറത്തുള്ള ആൾക്കാരായിട്ട് ഇടപഴകലില്ല, ഒന്ന് മൂഡ് ഓക്കെ ആവാനായിട്ടൊന്ന് പുറത്തോട്ട് ഇറങ്ങി പോകാനൊന്നും പറ്റത്തൊന്നുമില്ല, അങ്ങനത്തെ ഒരു സംഗതി. അപ്പോൾ ഇങ്ങനെ വന്നപ്പോൾ ഞാനിത് ഓരോന്ന് കേൾക്കുമ്പോൾ അപ്പോൾ ഞാൻ വിചാരിക്കും പടച്ചോനെ ഇവള് അപ്പോൾ ഇത് കൽപ്പിച്ചോട്ട് ചെയ്യുകയാണോ, അതോ ഇങ്ങനെ എന്താ ഇങ്ങനെ എന്തിനാ ചെയ്യുന്നത്, എന്തിനാ മറ്റുള്ളവർക്ക് ദ്രോഹം ചെയ്യുന്നേ എന്നുള്ളൊരു സംഗതി എനിക്കടിച്ച് എനിക്ക് ഭയങ്കര, എനിക്ക് ട്രസ്റ്റ് ഇഷ്യൂസ് ഉണ്ട്. ഞാൻ വിചാരിച്ചു ഇവളപ്പം എന്നോട് നിന്നത് ഓൾറെഡി മറ്റേ എന്തോ കണ്ടിട്ടാണ് നിന്നത് അങ്ങനെയൊക്കെ പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ അതൊക്കെ ഇനിയിപ്പോൾ ഉദ്ദേശിച്ച് പറഞ്ഞിട്ട് അറിയാതെ വായിന്ന് വന്നതാണോ, അവളെന്ന് പറഞ്ഞ് അതങ്ങനെയല്ലായിരുന്നു എന്ന്. പക്ഷേ ഇനിയിപ്പോൾ അതാണോ ഇവർക്ക് വന്ന അനുഭവങ്ങളായിരിക്കും അപ്പോൾ എനിക്കും വരിക, അങ്ങനെയൊക്കെയുള്ളൊരു സംഗതിയിൽ എനിക്ക് ഓവർ തിങ്ക് ചെയ്ത് പോയിട്ടുണ്ടായിരുന്നു. എനിക്ക് അവരുടെ അവസ്ഥയിൽ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കാരണം ആരും ഹേറ്റഡ് അർഹിക്കുന്നില്ല. എല്ലാ ആൾക്കാരിലും ഹേറ്റ്, അതായത് നെഗുണ്ട് പോസിറ്റീവും ഉണ്ട്. നമ്മൾ എടുക്കുമ്പോൾ ആൾക്കാരെ പോസിറ്റീവ് സൈഡ് എടുക്കുക. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഞാൻ ആശയപരമായിട്ട് ഒത്തുപോകാത്ത ആൾക്കാരുണ്ടായിരുന്നു, അനുമോളായിക്കോട്ടെ മസ്താനി ആയിക്കോട്ടെ, അങ്ങനത്തെ സംഭവങ്ങളുണ്ട്. പക്ഷേ നമ്മൾ ഇന്ററാക്ട് ചെയ്യുമ്പോൾ ഒരാൾക്ക് നാശം മന്നം എന്നതാക്കിയിട്ട് നമ്മൾ ചെയ്യാൻ പാടില്ല ശരിക്കും. പക്ഷേ അതിനുള്ളിൽ നിൽക്കുമ്പോൾ നമുക്ക് ആ ഒരു എന്താ പറയുക ആങ്കറൊക്കെ വന്ന് നമ്മൾ അങ്ങോട്ട് എക്സ്പ്ലോർ ചെയ്ത് പോകും. നമ്മൾ എന്താണ് ഒരാൾ പറയുന്നതെന്ന് നമ്മൾ ആലോചിക്കുക ചിലപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ടായിരിക്കും. ഇപ്പോൾ അതിനുള്ള ആൾക്കാർക്ക് കുറേ ബാഡ് ആയിട്ടുള്ള സംഗതികൾ പുറത്ത് നടന്നിട്ടുണ്ടെന്ന് ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. ഓരോ ആൾക്കാരെ ഞാൻ എടുത്ത് പറയുന്നില്ല, ഓരോ ആൾക്കാരെ അവരുടേതായിട്ടുള്ള രീതിക്ക് ബാഡ് ആയിട്ടുള്ള സംഗതികൾ നടന്നിട്ടുണ്ട്. അതിലൊക്കെ എനിക്ക് ഭയങ്കര അത് ഞാൻ എൻ്റെ പേഴ്സണൽ ഇതാക്കിയിട്ട്, കാരണം ഞാൻ പറഞ്ഞല്ലോ എല്ലാവർക്കും അതിൽ വന്നേക്കുന്ന എല്ലാവർക്കും എൻ്റെ ഉള്ളിൽ ഒരു സ്ഥാനമുണ്ട്, ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാവും എന്ന് കരുതിയിട്ട് എനിക്ക് ഇഷ്ടമാണ് എല്ലാവരെയും. കാരണം നമ്മൾക്ക് ഇങ്ങോട്ട് സ്നേഹിച്ച് നമ്മൾ അങ്ങോട്ട് സ്നേഹം കൊടുത്തു പോകും.
നീ മതി, നിർത്ത്. നിന്റെ വർത്തമാനം കേട്ട് കഴിഞ്ഞാൽ എനിക്ക് പിരുത്ത് ചൊറിഞ്ഞു കയറി വരും. നീ മതി, നിന്റെ കൊണയടി മതി, നിർത്ത്.
നീ എന്താണെന്ന് കണ്ട് ഇനി വായും പൂട്ടി മിണ്ടാതിരുന്നോണം. എന്താന്ന് വെച്ചാൽ ചെയ്ത് എവിടെയെങ്കിലും പോയി തൊല, അല്ലാണ്ട് ഇനി മിണ്ടരുത്. നിന്നെ ന്യായീകരിച്ച് മെഴുകാൻ നീ വാ തുറക്കരുത്. ദയവ് ചെയ്ത് ഇന്റർവ്യൂ കൊടുക്കരുത്. കാണുമ്പോൾ കൂരു പൊട്ടും. നമ്മൾ കണ്ടതാ, ജനങ്ങൾ കണ്ടതാ. ഇനി ദയവ് ചെയ്തിട്ട് നീ അനുമോളുടെ പേരും പറഞ്ഞ് വാ തുറക്കരുത്. എനിക്ക് ഒറ്റ റിക്വസ്റ്റ് നിന്റെ അടുത്തുള്ളൂ. ആ ലാസ്റ്റ് ദിവസം അവൾ കപ്പടിക്കുന്ന ദിവസം, അവൾ കപ്പടിക്കുന്നതാണ് എൻ്റെ വിശ്വാസം ഇപ്പോഴും. അവൾ കപ്പടിക്കുന്ന ആ ദിവസം ആ പടി അങ്ങോട്ട് ആ ഏരിയയിൽ പോകരുത്. അവൾക്കൊരു ഷേക്കൻഡ് കൊടുക്കാനോ അവളുടെ മുഖത്ത് നോക്കി ചിരിക്കാനോ പോലും നീ പോകരുത്. അതിനുള്ള യോഗ്യത പോലും ഇല്ല. നീ ഇങ്ങനെ വന്നിരുന്നിട്ട് നന്മ മരം കളിച്ച് മറ്റേ കരിഞ്ഞു മെഴുകി കഴിഞ്ഞാൽ കണ്ട് കൈയടിച്ച് വാതില എന്ന് പറഞ്ഞ് വിളിക്കാൻ എന്നെ കിട്ടത്തില്ല. എന്നെ എന്നല്ല, ഈ ജനങ്ങൾ ആരെയും കിട്ടത്തില്ല. നീ എന്താണെന്ന് കണ്ടത് മതി. നിന്റെ കൊണവധികാരങ്ങളെല്ലാം മതി, എല്ലാം നിർത്തിക്കോ. അവളെ പിന്നാലെ ഇനി പോകരുത് നീ. കാരണം നിന്റെ അടുത്ത് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നീ ഇനി പോയി കഴിഞ്ഞാൽ അവൾ വീണ്ടും നിന്നെ വിശ്വസിക്കും. നീ പോയിട്ട് പറയും അതെന്റെ ഗെയിമായിരുന്നു അനുമോളെ, നീ എന്തിനാ ഇങ്ങനെ അത് ആ ഒരു സ്പിരിറ്റിലെടുത്ത് അതൊക്കെ നമ്മുടെ ഗെയിമായിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പാവം അതും വിശ്വസിക്കും. അതും വിശ്വസിച്ചിട്ട് വീണ്ടും നിന്നെയൊക്കെ കൂടെ കൂട്ടും. നീയൊക്കെ വെറും വിഷമാണെന്ന് നമ്മൾ കണ്ടതാണ്. നിന്റെയൊക്കെ ക്യാരക്ടർ എന്താണെന്ന് കണ്ടതാണ്. ഇപ്പോഴും ഇന്നും ഇന്നൊന്നും തുടങ്ങിയല്ല. നീയൊക്കെ നേരത്തെയും ഈ അനുമോളെ കൂടെ നിന്നിട്ട് രാത്രി കാലഘട്ടങ്ങളിൽ നീയും നൂറയും കൂടി മാറി നിന്നിട്ട് അനുമോളെ കുറ്റം പറയുമായിരുന്നു. വെറും വിഷങ്ങളാടി, വെറും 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 തീട്ട കേസുകളാണ് നീയൊക്കെ. വീട്ടിന്റെ അടുത്ത് പോയിട്ട് പഞ്ചായത്തിന്റെ അടുത്ത് പോയിട്ട് രാജ്യത്ത് പോലും അടുപ്പിക്കാൻ കൊള്ളാത്ത രണ്ട് രണ്ട് കീടങ്ങളാണ് നീയൊക്കെ. മാത്രമല്ല വേറെ രണ്ടോ മൂന്നെണ്ണം ഉണ്ട്, എല്ലാം കൂടി ചേർത്ത് തന്നെയാണ് ഞാൻ പറയുന്നത്. പിന്നെ നീ ഇപ്പൊ ഇത് വന്നിട്ട് കൊണ അടിച്ചപ്പോൾ എനിക്ക് 10 പറയണമെന്ന് തോന്നി. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പെടുത്താക്കാൻ പുതിയൊരു വീഡിയോ ഇടണം. ബൈ.